വല്ലങ്ങി ചീർമ്പക്കാവ് ക്ഷേത്രത്തിന്റെ പാൽക്കിണ്ടി എഴുന്നള്ളത്തും പൊൻനാണയം തുറക്കൽ ചടങ്ങും നടത്തി. പാൽക്കിണ്ടി ഉത്സവത്തിന്റെ സമാപനമായി വല്ലങ്ങി ദേശത്തിന്റെ പൊന്നാണയം തുറക്കൽ ചടങ്ങാണ് നടന്നത്. വല്ലങ്ങി ശിവക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച എഴുന്നള്ളത്ത് രാത്രി ചീർമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തിച്ച് ഭഗവതി പാട്ടോടെയാണ് പാൽക്കിണ്ടിയിലെ പൊന്നാണയം തുറന്നത്. വേലയുടെ നല്ല നടത്തിപ്പിനു വേണ്ടിയാണ് ചടങ്ങ് നടത്തുന്നത്. പാൽക്കിണ്ടിയിൽ പാലിനൊപ്പം നാണയവും ഇട്ടാണ് എഴുന്നള്ളത്ത് നടത്താറ്. ദേശവാസികളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. തുടർന്ന് കൂറ പൊളിക്കൽ ചടങ്ങും നടന്നു. ഇതോടെ 31 ദിവസം നീണ്ട ചടങ്ങുകൾക്ക് സമാപനമായി.
പാൽക്കിണ്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ആ പീഠത്തിലാണ് കൊണ്ടുവന്ന് ആ പാൽക്കിണ്ടിയിലെ പൊൻപണം ഇന്ന് എടുക്കുന്നതാണ്. അതിന്റെ ലക്ഷണം വെച്ചിട്ടാണ് ഇന്നത്തെ വേലയുടെ ഐതിഹ്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ആ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. ഇതിൽ ചുരുക്കി പറയുകയാണെങ്കിൽ സഹോദരി ബന്ധത്തിന്റെയും കൂട്ടായ്മയുടെയും ദുഃഖ ദുരിതങ്ങളുടെയും ദാരിദ്ര്യം എല്ലാം ഇല്ലാതെയായി സർവ സഹോദരി ബന്ധത്തോടുകൂടി കൂട്ടായ്മയോടുകൂടി ഈ പൂജാകർമ്മങ്ങളും ആരാധനകളും അമ്മയെ നടത്തുക. അമ്മ ഈശ്വരനേക്കാളും വലുതൊന്നും തന്നെ ഈ ഭൂമിയിലില്ല. അമ്മയേക്കാൾ വലുത് ഏതുമില്ല. അമ്മ എല്ലാവരിലും പ്രസാദിക്കട്ടെ. എല്ലാവർക്കും നന്മ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
UTV news, Palakkad.